യൂട്യൂബ് വെബ് സീരീസുകളിലൂടെ മലയാളികളുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് ശബരീഷ് സജീവൻ. കരിക്ക് വെബ് സീരീസിലെ ലോലൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് ശബരീഷ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. അഭിനയ രംഗത്തെ കഴിവുകൾക്ക് പുറമെ സംഗീതത്തിലും തനിക്കൊരു കഴിവുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോയുമായി ശബരീഷ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ശബരീഷ് ഓടക്കുഴൽ വായിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ തരംഗമായിരിക്കുന്നത്. തന്റെ സുഹൃത്ത് വിനേഷ് പിയാനോ വായിക്കുന്നതിനോടൊപ്പം ശബരീഷ് ഓടക്കുഴലിൽ Vaavavo Vave എന്ന പ്രശസ്ത ഗാനം വായിക്കുന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം. ഈ അപ്രതീക്ഷിത സംഗീത പ്രകടനം കാഴ്ചക്കാരുടെ വലിയ ശ്രദ്ധ നേടി. വീഡിയോ പങ്കുവച്ച് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത് കണ്ടത്. പിഞ്ചു കുഞ്ഞുങ്ങളെ ഉറക്കിക്കിടത്താൻ വിനേഷ് പിയാനോയിസ്റ്റിന്റെ വക ഗാനമേള എന്ന രസകരമായ അടിക്കുറിപ്പോടെയാണ് ശബരീഷ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ നടന്മാരായ നസ്ലിൻ, അനു എന്നിവർ ഉൾപ്പെടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. ലോലൻ ചേട്ടന് എന്തോരം കഴിവുകളാ, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു കോൺസേർട്ട് നടത്തുന്നേ എന്നിങ്ങനെ സ്നേഹവും പ്രോത്സാഹനവും നടന്ന കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. വീഡിയോയിൽ ശബരീഷും സുഹൃത്തും വായിക്കുന്ന Vaavavo Vave എന്ന ഗാനം മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. എന്റെ വീട് അപ്പൂന്റെയും എന്ന ചിത്രത്തിലെ ഈ ഗാനം ഇന്നും നിരവധി പേരുടെ പ്ലേലിസ്റ്റുകളിൽ ഇടം നേടാറുണ്ട്. ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഹൃദയത്തിൽ തൊടുന്ന വരികൾക്ക് ഔസേപ്പച്ചൻ ഈണം നൽകിയ ഈ ഗാനം ആലപിച്ചത് പി ജയചന്ദ്രനും സുജാത മോഹനും ചേർന്നാണ്. ഈ ഗാനം തിരഞ്ഞെടുത്ത് വായിച്ചതിലൂടെ ശബരീഷ് പ്രേക്ഷകരെ അവരുടെ നൊസ്റ്റാളജിക് ഓർമ്മകളിലേക്ക് കൊണ്ടുപോയിരിക്കുകയായിരുന്നു. കരിക്ക് എന്ന യൂട്യൂബ് ചാനലിലെ ലോലൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് ശബരീഷ് കൂടുതൽ പ്രസക്തനായത്. സാധാരണക്കാരനായ ചെറുപ്പക്കാരന്റെ ജീവിതം തന്മയത്വത്തോടെ അവതരിപ്പിച്ച ശബരീഷ് പിന്നീട് സിനിമകളിലും അഭിനയിച്ചു. കരിക്ക് വെബ് സീരീസിലെ ചെറിയ നോട്ടങ്ങളിലൂടെയും ഭാവങ്ങളിലൂടെയും പോലും പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അഭിനയത്തിന് പുറമെ സംഗീതത്തിലും തനിക്കുള്ള താല്പര്യം ഈ വീഡിയോയിലൂടെ ശബരീഷ് തെളിയിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ സ്വന്തം ജീവിതവും കഴിവുകളും തുറന്നു കാട്ടാൻ മടിയില്ലാത്തവനാണ് കരിക്ക് താരങ്ങൾ. ഈ വീഡിയോ ശബരീഷിന്റെ പ്രതിഭയെ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. അഭിനയത്തിലും സംഗീതത്തിലും ഒരുപോലെ കഴിവ് തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത് കഠിനാധ്വാനവും ആത്മാർത്ഥതയും കൊണ്ടാണെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നു. ഈ വീഡിയോ ശബരീഷിന്റെ അടുത്ത സംഗീത പ്രോജക്റ്റുകൾക്ക് പ്രചോദനമാകുമെന്നും ഒരുപക്ഷെ സുഹൃത്തുക്കളുമായി ചേർന്ന് ഒരു സംഗീത ബാൻഡ് തന്നെ ആരംഭിക്കുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്.